ബിസ്മില്ലാഹി അൽഹംദുലില്ലാഹി അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹി വഅലാ ആലിഹി വ അസ്ഹാബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. ഖുലാസത്തുൽ ഫിഖ്ഹ് ഇരുന്നൂറ്റി എഴുപത്തി ഒന്നാമത്തെ Class, അനന്തരാവകാശ നിയമങ്ങൾ. അവകാശികൾക്കിടയിൽ മുതൽ ഓഹരി വെക്കലുമായി ബന്ധപ്പെട്ട മസ്അലകളാണ് പറയുന്നത്. വദക്കറു പുരുഷൻ, യുഅസിബു അവൻ അസബയാക്കും, മൻഫി ദറജത്തിഹി അവൻ്റെ അതേ പദവിയിലുള്ള ആളുകളെ. ഇപ്പോൾ ഒരു പുരുഷൻ അവൻ്റെ അതേ പദവിയിലുള്ള സ്ത്രീകളെ അസബയാക്കും. വക്കദാ മൻഫൗക്കഹു അവൻ്റെ മുകളിലെ പദവിയിലുള്ള ആളുകളെയും അവൻ അസബയാക്കും. അതെപ്പോഴാണ്? ഇല്ലം യക്കുല്ലഹ ആ മുകളിലെ പദവിയിലുള്ള പെണ്ണിന് സുദുസുൻ ആറിലൊന്ന് ഇല്ലെങ്കിൽ. ഒരു പുരുഷൻ അവനേക്കാൾ മയ്യത്തിലേക്ക് അടുപ്പം കൂടുതലുള്ള ഒരു പെണ്ണുണ്ട്, ആ പെണ്ണിന് ആറിലൊന്ന് കിട്ടുന്ന സാഹചര്യം ഇല്ലെങ്കിൽ ആ പെണ്ണിനെ ഈ തലമുറയിൽ താഴെ നിൽക്കുന്ന പുരുഷൻ അസബക്കാരിയാക്കി മാറ്റും. അപ്പോൾ അത് കാരണം അവൾക്ക് ഇതിൽ അവകാശം കിട്ടും. ഉദാഹരണം പറയാം. അല്ല, ഒരു ഇവിടെ ഇപ്പോൾ രണ്ട് മസാല പറഞ്ഞു. അതിൽ ആദ്യത്തത് ആദ്യത്തത് എന്ന് പറഞ്ഞാൽ ഇവൻ്റെ അതേ പദവിയിലുള്ള പെണ്ണിനെ അവൻ അസബയാക്കുന്നതിൻ്റെ ഉദാഹരണം കബിനി ബിനിൻ വ ബിന്ദി ബിനിൻ, മയ്യത്തിൻ്റെ മകൻ്റെ മകൻ ഉണ്ട്, മകൻ്റെ മകളും ഉണ്ട്. അപ്പോൾ മകൻ്റെ മകൻ, മകൻ്റെ മകൾ, അപ്പോൾ മയ്യത്തുമായിട്ട് ഒരേ ബന്ധമാണ്, ഒരേ പദവിയിലാണ് രണ്ടാളും ഉള്ളത്. അപ്പോൾ ആ പുരുഷൻ, ആ ചെറുക്കൻ ഈ പെണ്ണിനെ അസബക്കാരിയാക്കി മാറ്റും. വസാനി രണ്ടാമത്തത് എന്ന് പറഞ്ഞാൽ ഒരു പുരുഷനാണ്, അവനേക്കാൾ തലമുറയിൽ മുന്നിൽ നിൽക്കുന്ന പെണ്ണുണ്ട്. അതിൻ്റെ ഉദാഹരണം എങ്ങനെയാണെന്ന് വെച്ചാൽ ക ബിന്ദയിനി മയ്യത്തിൻ്റെ രണ്ട് പെൺമക്കൾ, നേരെ പെൺമക്കൾ. ഒ ബിന്ദി ബിനിൻ മകൻ്റെ മകൾ, ഒബിനി ബിനി ഇബിനിൻ മകൻ്റെ മകൻ്റെ മകൻ. അപ്പം നയ്യ മയ്യത്തിൻ്റെ നേരെ രണ്ട് പെൺമക്കളുണ്ട്, പിന്നെ ഒരു മകൻ്റെ മകളും ഉണ്ട്. അപ്പം നേരെ രണ്ട് പെൺമക്കളുണ്ടായത് കൊണ്ട് അവിടെ മകൻ്റെ മകൾക്ക് ആറിലൊന്ന് കിട്ടുന്നില്ല. കാരണം മയ്യത്തിൻ്റെ രണ്ട് പെൺമക്കളുള്ളവർ അവർ തന്നെ സുലുസാനി നേടി. സുലുസാനി എന്ന് പറഞ്ഞാൽ മൂന്നിൽ രണ്ട് അവർ നേടി.
അപ്പോൾ ഇനി അവിടെ ആറിലൊന്ന് മകൻ്റെ മകൾക്ക് കിട്ടാൻ വകുപ്പില്ല. ഒരു മകളാണ് മയ്യത്തിന് നേരെ മകളായിട്ടുണ്ടായിരുന്നതെങ്കിൽ ഈ മകൻ്റെ മകൾക്ക് ആറിലൊന്ന് കിട്ടുമായിരുന്നു. ഇവിടെ രണ്ട് പെൺമക്കളുണ്ട് മയ്യത്തിന്. അപ്പം മകൻ്റെ മകൾക്ക് അവിടെ ആറിലൊന്നില്ല. അവളേക്കാൾ തലമുറയിൽ താഴെയുള്ള ഒരു പുരുഷൻ അവിടെ ഉണ്ട്. അതാണ് ഇബിനി ബിനി ബിനിൻ, മകൻ്റെ മകൻ്റെ മകൻ. ആ ചെറുക്കൻ, ആ മകൻ എന്ന് പറയുന്ന മകൻ്റെ മകൻ്റെ മകൻ എന്ന് പറയുന്ന ആള് ഈ മകൻ്റെ മകളെ അസവക്കാരിയാക്കി മാറ്റും. അതുകൊണ്ട് അവൾക്ക് അവിടെ അവകാശം കിട്ടും. അവനില്ലായിരുന്നെങ്കിൽ അവൾക്ക് അവിടെ അവകാശം ഉണ്ടാകില്ലായിരുന്നു. ഇനി ഇജ്തിമാഉൽ വറസത്തി, വാരിസീങ്ങളെല്ലാം കൂടി ഒരുമിച്ച് കൂടുന്ന രൂപങ്ങൾ. ലവജിത് ലവിജിത്തമാമിനൽ വറസത്തി ജമീഉ ദുക്കൂരി, നമ്മൾ അനന്തരമെടുക്കുന്ന ആളുകളായി പറഞ്ഞ മുഴുവൻ പുരുഷന്മാരും ഒരുമിച്ച് കൂടിയാൽ, അനന്തരാവകാശികളിലെ പുരുഷന്മാരായ ആരുണ്ടോ അവരെല്ലാവരും ഒരാൾ മരിച്ചപ്പോൾ എല്ലാവരും ഉണ്ട്. ബിലാ ഇനാഥിൻ, അവിടെ പെണ്ണുങ്ങളില്ല, പെണ്ണുങ്ങളാരുമില്ല. എങ്കിലും യരിസ് മിൻഹും ഇല്ലാ സലാസത്തുൻ, അവിടെ ഹജിബ് ഒക്കെ കഴിഞ്ഞ് നോക്കുമ്പോൾ, ഹജിബ് എന്ന് പറഞ്ഞാൽ ചിലർ ചിലരെ തടയും, അതൊക്കെ കഴിഞ്ഞ് നോക്കുമ്പോൾ പിന്നെ അവിടെ ഇറുസെടുക്കുകയില്ല. ആകെ മൂന്ന് പേരല്ലാതെ ഇറുസെടുക്കുകയില്ല. ആരാ ആരാ മൂന്ന് പേര്? അൽ അബു വാപ്പ, വൽ ഇബ്നു മകൻ, വസ്സൗജു ഭർത്താവ്. ഇവർക്ക് മൂന്ന് പേർക്കാണ് പിന്നെ അവിടെ അനന്തരാവകാശം കിട്ടുക. ബാക്കിയുള്ളവരൊക്കെ എന്തായി പോകും? ഇല്ലാതായി പോകും. എന്ന് പറഞ്ഞാൽ അവർക്ക് അവകാശം ഉണ്ടാവില്ല. അപ്പം അങ്ങനെ ഈ മൂന്ന് പേര് വരുമ്പോൾ അവിടെ എങ്ങനെ വരും? ഫലിൽ അബി, ഈ മൂന്ന് പേരെന്ന് പറയുമ്പോൾ വാപ്പ, മകൻ, ഭർത്താ ഭർത്താവ്. അതിൽ വാപ്പാക്ക് സുദുസ് കിട്ടും, ആറിലൊന്ന്. വലി സൗജി അർ റുബുഉ, ഭർത്താവിന് നാലിലൊന്ന് കിട്ടും. അപ്പോൾ വാപ്പാടെ ആറിലൊന്നും ഭർത്താവിൻ്റെ നാലിലൊന്നും അത് കഴിച്ചിട്ട് വൽ ബാക്കി, ബാക്കിയുള്ളത് ലില്ലിബിനി മകന് കൊടുക്കണം. അതാണ് അവിടുത്തെ നിയമം. ഇനി വലവിജിത്തമാ ജമീഉൽ ഇനാസി ദൂന ദുക്കൂരി, ഒരാൾ മരിച്ചപ്പോൾ അനന്തരമെടുക്കുന്ന പെണ്ണുങ്ങളെല്ലാവരും ഉണ്ട്. പെണ്ണുങ്ങളായിട്ട് നമ്മൾ അനന്തരക്കാർ ആരെയൊക്കെ പറഞ്ഞോ അവരെല്ലാവരും അവിടെ ഉണ്ട്. പുരുഷന്മാരാരും അവിടെ ഇല്ല. എങ്കിലും യരിസു മിൻഹുന്ന ഇല്ലാ ഹംസുൻ, ആ പെണ്ണുങ്ങളിൽ ആകെ ഇറുസെടുക്കുന്നത് അഞ്ച് പേരായിരിക്കും അനന്തരം കൊടുക്ക എടുക്കേണ്ടത്. ബാക്കിയുള്ളവരൊന്നും ബാക്കിയുള്ളവരൊക്കെ തള്ളിപ്പോവും, ഒഴിവായി പോകും. അൽ ബിന്ദു മയ്യത്തിൻ്റെ മകള്, ഓ ബിന്ദുൽ ലിബിനി മകൻ്റെ മകള്, ഒ ലുമ്മു ഉമ്മ, ഒ സൗജത്തു ഭാര്യ, ഒ ലുഖ്തു ഷഖീഖത്തു മയ്യത്തിൻ്റെ ഉമ്മയും ബാപ്പയും ഒത്ത സഹോദരി.
മകള്, മകൻ്റെ മകള്, ഉമ്മ, ഭാര്യ, ഉമ്മയും വാപ്പയും ഒത്ത സഹോദരി, അഞ്ച് പേര്. അപ്പോൾ അവിടെ എങ്ങനെയായിരിക്കും? ഫൊലിൽ ബിന്ദി, ഇതിൽ മകൾക്ക് ഉണ്ട് അന്നിസ്ഫു, പകുതി കൊടുക്കണം. ഒലി ബിന്ദിൽ ലിബിനി, പിന്നെ മകൻ്റെ മകളുണ്ട്, അവൾക്ക് അസുദുസു ആറിലൊന്ന് കൊടുക്കണം. അത് തക്മിലത്ത സുലുസൈനി, മൂന്നിൽ രണ്ടിൻ്റെ പൂർത്തീകരണം എന്ന നിലയിലാണ്. അതായത് മയ്യത്തിൻ്റെ പെൺമക്കൾ എന്ന ആ വകുപ്പിന് മൂന്നിൽ രണ്ടാണ് മുതൽ. അതിൽ പെൺമക്കൾ രണ്ട് പേര് അല്ലെങ്കിൽ കൂടുതലുണ്ടായിരുന്നെങ്കിൽ അവർക്ക് തന്നെ ആ മൂന്നിൽ രണ്ടങ്ങ് എടുക്കുമായിരുന്നു അവർ. ഇവിടെ ഒരു മകളെ ഉള്ളൂ മയ്യത്തിന്. അപ്പം പിന്നെ ഈ പെൺമക്കൾ എന്ന വകുപ്പിൽ മൂന്നിൽ രണ്ടുണ്ട്. അപ്പം ആ മൂന്നിൽ രണ്ട് ആ വകുപ്പിലേക്ക് കിട്ടാൻ വേണ്ടിയിട്ട് ഈ മകൻ്റെ മകൾ എന്ന് പറയുന്ന പെണ്ണിന് ഈ മൂന്നിൽ രണ്ടിൻ്റെ തികയാൻ വേണ്ടി വരുന്നതാണ്. അതായത് മൂന്നിൽ രണ്ടാകണ്ട്, അതിലിപ്പോൾ ഒരു മകൾക്ക് നിസ്ഫ് കൊടുത്തു, പകുതി കൊടുത്തു കഴിഞ്ഞു. അപ്പം നിസ്ഫ് പകുതി എന്ന് പറയുന്നത് കഴിഞ്ഞിട്ട് മൂന്നിൽ രണ്ട് പൂർത്തിയാവാൻ പിന്നെ ആവശ്യം അവിടെ സുദുസാണ്, അഥവാ ആറിലൊന്നാണ്. ആ ആറിലൊന്ന് ഈ മകൻ്റെ മകൾക്കാണ്ട് കൊടുക്കും. അപ്പോൾ ആ മകൾക്ക് കിട്ടിയ നിസ്ഫും, അതായത് പകുതിയും, മകൻ്റെ മകൾക്ക് കിട്ടിയ സുദുസ് അഥവാ ആറിലൊന്ന്, അത് രണ്ടും കൂടി കൂടുമ്പോൾ സുലുസാനിയാണ്, മൂന്നിൽ രണ്ടാണ്. ഇനി ഇവിടെയുള്ള ഈ നമ്മൾ പറഞ്ഞ മസാലയിലെ ഒലി ഉമ്മി, ഉമ്മ ഉണ്ട്, ഉമ്മാക്ക് കിട്ടുന്നത് സുദുസു ആറിലൊന്നാണ്. ഒലി സൗജത്തി, ഭാര്യക്ക് കിട്ടുന്നത് അസുമുനു എട്ടിലൊന്നാണ്. ഒലി ലുഖ്തി, പിന്നെ അവസാനമുള്ളത് ഉമ്മയും ബാപ്പയും ഒത്ത സഹോദരി എന്നാണ്, അവൾക്ക് കിട്ടുന്നത് അൽ ബാക്കി, ബാക്കി മുതൽ എത്രയാണോ അതാണ് അവൾക്ക് കിട്ടുന്നത്. ഇനി വലവിജിത്തമ കുല്ലുദുക്കൂരി വ കുല്ലുല്ലിനാസി, നമ്മൾ അനന്തരാവകാശികളായി പറഞ്ഞിരുന്ന ആണുങ്ങളും അനന്തരാവകാശികളായി നമ്മൾ പറഞ്ഞിരുന്ന പെണ്ണുങ്ങളും എല്ലാവരും കൂടി ഒരാളുടെ മരണ കഴിഞ്ഞപ്പോൾ ഉണ്ട്. നമ്മൾ അനന്തരക്കാരായി പറഞ്ഞ എല്ലാ ആണുങ്ങളും എല്ലാ പെണ്ണുങ്ങളും ഉണ്ട്. എങ്കിലും എരിസു മിൻഹും ഇല്ലാ ഹംസത്തുൻ, ആകെപ്പം അവിടെ അനന്തരമെടുക്കുന്നത് അഞ്ച് പേരാണ്. അങ്ങനെ വന്നാൽ ഉണ്ടാവുക. അൽ അബവാനി ഉമ്മ വാപ്പ, വൽ ഇബ്നു മകൻ, വൽ ബിന്ദു മകൾ, വ അഹദു സൗജൈനി ഭാര്യ ഭർത്താക്കളിൽ ഒരാൾ. അതായത് ഭർത്താവാണ് മരിച്ചെങ്കിൽ ഭാര്യ, ഭാര്യയാണ് മരിച്ച മരിച്ചെങ്കിൽ ഭർത്താവ്.
ഇത്തരം പേർക്കാണ് അവിടെ അങ്ങനെ വരുമ്പോൾ അനന്തരം കിട്ടുക. അവിടെ ഫൊലിൽ അബവൈനി അസുദുസാനി, ഉമ്മക്കും വാപ്പക്കും രണ്ടാൾക്കും ആറിലൊന്ന് വീതം കിട്ടും. ഒലി സൗജി ഭർത്താവിന് അർ റുബുഉ നാലിലൊന്ന് കിട്ടും. ഭർത്താവ് എന്ന് പറഞ്ഞാൽ ഭാര്യ ഭർത്താക്കളിൽ ഒരാൾ എന്നാണല്ലോ പറഞ്ഞത് ഉണ്ടെന്ന്. അത് ഭർത്താവാണുള്ളതെങ്കിൽ അർ റുബുഉ ഇങ്കാന ദക്കറൻ, അത് ഭർത്താവാണെങ്കിൽ അയാൾക്ക് നാലിലൊന്ന് കിട്ടും. ഓ സുമുനു, അത് എട്ടിലൊന്നായിരിക്കും ഇങ്കാനത്ത് ഉൻസാ, ഈ പറയപ്പെടുന്നത് പെണ്ണാണെങ്കിൽ, അഥവാ ഭാര്യയാണ് അവിടെ ഉള്ളത്, അപ്പോൾ മരിച്ചത് പുരുഷനാണ് എങ്കിൽ ആ ഭാര്യയ്ക്ക് എട്ടിലൊന്ന് കിട്ടും. വൽ ബാക്കി, ബാക്കിയുള്ളത് അതായത് ഉമ്മാക്ക് കൊടുത്തു, വാപ്പാക്ക് കൊടുത്തു, പിന്നെ ഭാര്യ ഭർത്താക്കളിൽ ആരാണോ ഉള്ളത് അവർക്കും കൊടുത്തു. അപ്പോൾ ഇനി ഇവിടെ ബാക്കിയുള്ളത് മകനും മകളും ബാക്കിയുണ്ട്, അവർ അസബക്കാരാണ് അവിടെ. അപ്പോൾ അവിടെ ബൈനൽ ഇബിനി വൽ ബിന്ദി, മകനും മകളും കൂടി ബാക്കിയുള്ള മുതൽ വീതിച്ചെടുക്കും. അസിലാസൻ, മൂന്നിലൊന്നായിട്ട് വീതിച്ചെടുക്കും എന്ന് പറഞ്ഞാൽ ആകെ മുതലിനെ മൂന്നാക്കണം ഇനി ബാക്കിയുള്ള മുതലിനെ. എന്നിട്ട് അതിൽ രണ്ട് ഭാഗം മകൻ, ഒരു ഭാഗം മകൾ. അതാണ് പറഞ്ഞത് ലിദ്ദക്കരി മിഥിലു ഹല്ലില്ലുൻസയൈനി, രണ്ട് പെണ്ണിൻ്റെ വീതം പുരുഷന് കിട്ടണം ആ രീതിയിൽ, അഥവാ പെണ്ണിന് കിട്ടുന്നതിൻ്റെ ഇരട്ടി പുരുഷന് കിട്ടണം എന്ന രൂപത്തിൽ അവിടെ വീതം വെക്കണം. അടുത്തത് ഉസൂലുൽ മസ്അലത്തി, അസ്ലു മസ്അല എന്ന് പറയും ഫറായിലിൻ്റെ ഈ പറയപ്പെടുന്ന ചർച്ചയിൽ. അസ്ലു മസ്അല എന്ന് പറഞ്ഞാൽ ഒരു മരണം കഴിഞ്ഞപ്പോൾ അവിടെയുള്ള ഓഹരികൾ, ആ ഓഹരികളെല്ലാം കറക്റ്റായിട്ട് ശിഷ്ടം വരാതെ പൊട്ടൽ വരാതെ പൂർണ്ണമായ രീതിയിൽ അത് ഓഹരിച്ചു പോവാൻ പറ്റുന്ന സംഖ്യ, ഏത് സംഖ്യയാണ് കണ്ടുപിടിക്കേണ്ടത്, എത്രയായിട്ടാണ് ആ മുതലിനെ ഓഹരിക്കേണ്ടത് എന്ന് കണ്ടെത്തൽ, അതാണ് അസുലു മസ്അല എന്ന് പറയുന്നത്. അസുലുൽ മസ്അലത്തി മഹ്റജു ഫുറൂദിഹാ, ഒരു മസ്അലയുടെ അഥവാ ഒരു അനന്തരാവകാശ ഒരു വിഷയം, ഒരു വീതം വെക്കണ ഒരു വിഷയം, അവിടുത്തെ ഫർളുകളുണ്ട്. ഫർളുകൾ പറഞ്ഞാൽ ഓഹരികൾ. ആ ഓഹരികൾ നമുക്ക് എത്രയിൽ നിന്ന് നമുക്ക് കൊടുക്കാം, ആകെ എത്രയായിട്ടാണ് വീതം വെക്കേണ്ടത് എന്ന് കണ്ടെത്തൽ. അതിൻ്റെ ഒരു ഉദാഹരണം പറയാം. സമാനിയത്തിന് എട്ട് എന്നതാണ് അസലു മസ്അല, അഥവാ വീതം വെക്കേണ്ട സംഖ്യ എട്ടാണ്. എവിടെ? ഫി മസ്അലത്തി സൗജത്തിൻ വ ബിന്ദിൻ വ അഹിൻ ഷഖീഖിൻ. ഒരു നമ്മൾ ഒരു ഉദാഹരണം വന്നിരിക്കുകയാണ്. ഭാര്യയുണ്ട്, മകളുണ്ട്, മയ്യത്തിൻ്റെ ഉമ്മയും വാപ്പയും ഒത്ത സഹോദരനും ഉണ്ട്. അങ്ങനെ ഉള്ള, അപ്പം ആകെ മൂന്നാളാണ് അവിടെ ഉള്ളത്. അവിടെ ആ മുതലിനെ എട്ടായിട്ടാണ് ഓഹരിക്കേണ്ടത്. ആകെ നമ്മൾ എട്ടായിട്ട് അതിനെ ഓഹരിക്കണം. എന്നിട്ടോ ലി സൗജത്തി അസുമുനു, ആ എട്ടിൽ നിന്ന് ഒന്ന്, എട്ടിലൊന്ന് ഭാര്യക്ക് കൊടുക്കണം. വഹുവ അൽ വാഹിദു, എട്ടിൽ നിന്ന് ഓഹരിക്കുമ്പോൾ അതിൻ്റെ ഒന്ന്, അതിൻ്റെ എട്ടിലൊന്ന് എന്ന് പറയണത് ഒന്നാണ്, അത് ഭാര്യക്ക് കൊടുത്തു. ഒലിൽ ബിന്ദി അന്നിസ്ഫു, ഈ എട്ടായിട്ട് ഓഹരിച്ചിരിക്കുകയാണല്ലോ, അതിൽ നിന്ന് പകുതി, വഹുവൽ അർബഅത്തു, അത് നാലാണ്. എട്ടിൻ്റെ പകുതി എന്ന് പറഞ്ഞാൽ നാലാണ്. ആ നാല് മകൾക്ക് കൊടുക്കണം. അപ്പോൾ അവിടെ ഭാര്യക്ക് ഒന്ന് കൊടുത്തു, എട്ടിലൊന്ന്. മകൾക്ക് പകുതി കൊടുത്തു, അഥവാ നാല്, അതും കൊടുത്തു. അപ്പം നാലും ഒന്നും അഞ്ച് കഴിഞ്ഞു. അപ്പം ഇനി ബാക്കിയുണ്ട് അവിടെ എത്രയുണ്ട്? ബാക്കി മൂന്നുണ്ട്, ബാക്കി മൂന്നുണ്ട്. ഒരു ഷഖീഖി, ഈ മയ്യത്തിൻ്റെ ഉമ്മയും വാപ്പയും ഒത്ത സഹോദരൻ അവിടെ ഉണ്ട്, അവന് അൽ ബാക്കി, ബാക്കിയുള്ളത് കിട്ടും. ബാക്കിയുള്ളത് എത്രയാണ്? അസലാസത്തു വഹുവ സലാസ, അതാണല്ലോ മൂന്ന്. കാരണം ആകെ എട്ടാണ്, അതിൽ ഒന്ന് ഭാര്യക്ക് കൊടുത്തു, നാല് മകൾക്ക് കൊടുത്തു. അപ്പം ഇനി അഞ്ച് കഴിഞ്ഞു. അപ്പം അഞ്ച് കഴിഞ്ഞാൽ പിന്നെ ബാക്കിയുള്ള മൂന്ന്, എട്ടിലെ മൂന്ന്, അത് സഹോദരന്, ഉമ്മയും വാപ്പയും ഒത്ത സഹോദരന്. ഉസൂലുൽ മസാഇലി ഫിൽ ജുംലത്തി, മൊത്തത്തിൽ ഇങ്ങനെ മസ്അലകളുടെ അസുല് എന്ന് പറയണത്, അഥവാ ഈ വിവിധങ്ങളായ ഉദാഹരണങ്ങളിൽ വരുന്ന സം മറ്റേ മുതലിനെ ഓഹരിക്കാൻ വേണ്ടി നമ്മൾ കാണുന്ന അടിസ്ഥാന സംഖ്യ എന്ന് പറയണത് സബഉൻ, ഏഴെണ്ണമാണ് വരാറ്. അതേതൊക്കെയാ? ഇസ്നാനി, സലാസത്തുൻ, ഇസ്നാനി പറഞ്ഞാൽ രണ്ട്, സലാസത്തുൻ മൂന്ന്, അർബായത്തുൻ നാല്, സിത്തത്തുൻ ആറ്, സമാനിയത്തുൻ എട്ട്, ഇസ്നാഷറ പന്ത്രണ്ട്, അർബായത്തുൻ വൈശ്രൂന ഇരുപത്തിനാല്. കമായത്തി ഫി ഹാദൽ ജദ്വലി, ഇവിടെ ഒരു ചാർട്ട് അതിനു വേണ്ടി കൊടുത്തിട്ടുണ്ട്, അത് നോക്കിയാൽ അത് മനസ്സിലാവും. അഥവാ മുതലിനെ രണ്ടായി ഓഹരിക്കുന്നു, ആകെ മുതലിനെ മൂന്നായി ഓഹരിക്കുന്നു, നാലായി ഓഹരിക്കുന്നു, ആറായി ഓഹരിക്കുന്നു, എട്ടായിട്ട്, പന്ത്രണ്ടായിട്ട്, ഇരുപത്തിനാലായിട്ട്, ഇങ്ങനെ ഒരു ഏഴ് രൂപത്തിലാണ് ഓഹരിക്കാനുള്ള അടിസ്ഥാന സംഖ്യയെ നമ്മൾ കാണുന്നത്. തഖബ്ബലല്ലാഹു.